എല്ലാം ഒരു സിനിമാ കഥ പോലെയാണ്. ഒരിക്കൽ പോലും ലീഗ് കിരീടം നേടാനാകാത്ത ഒരു നൂറ്റാണ്ടിലേറെ ചരിത്രമുള്ള ഒരു football ക്ലബ്. ഒരിക്കലും കപ്പെടുക്കാനാകാത്ത അവരെ പരിഹസിക്കാനായി ലെവർക്യൂസൺ എന്ന പേര് മാറ്റി നെവർക്യൂസൺ എന്നിവരെ വിളിച്ചു തുടങ്ങി. എന്നിട്ടും ആരാധകർ ആ ടീമിനെ കൈവിട്ടില്ല. കടുത്ത പരിഹാസങ്ങളിലും തോൽവികളിലും അവർ ആ ടീമിനൊപ്പം ഉറച്ചു നിന്നു. എല്ലാം ശരിയാക്കാൻ ഒരാൾ വരുമെന്നും എല്ലാം ശരിയാകുന്ന ഒരു കാലം വരാനുണ്ടെന്നും അവർ പ്രതീക്ഷ വെച്ചു. ടീമിൻ്റെ പ്രകടനം അടിക്കടി മോശമായി വരികയാണ്. 2022 എല്ലാം കൊണ്ടും ലെവർക്യൂസണ് മോശം വർഷമായിരുന്നു. ചാമ്പ്യൻസ് ലീഗിലും ബുണ്ടസ് ലീഗയിലുമെല്ലാമുള്ള തോൽവികൾ ടീമിനെ വല്ലാതെ ഉലച്ചു കളഞ്ഞു. Bundesliga യിൽ 8 മത്സരങ്ങൾ കളിച്ചതിൽ വിജയിച്ചത് ഒരെണ്ണം മാത്രം. ലിഗയിലെ ടേബിളിൽ അവസാനത്തു നിന്നും രണ്ടാമതായാണ് ടീമിൻ്റെ നിൽപ്പ്. കപ്പൊന്നുമില്ലെങ്കിലും അങ്ങനെ നാണം കെടുന്നവരായിരുന്നില്ല Leverkusen. അതോടെ കോച്ച് ജെറാർഡെ സിയോണയെ പുറത്താക്കി. പകരക്കാരനെയും തീരുമാനിച്ചു, Xabi Alonso. ആ പേര് football പ്രേമികൾക്ക് സുപരിചിതമാണ്. Liverpool ഇൻ്റെയും റയലിൻ്റെയും സ്പെയിനിൻ്റെയും എല്ലാം ജേഴ്സിയിൽ എത്രയോ മികച്ച പ്രകടനങ്ങൾ അയാളുടേതായി കണ്ടിരിക്കുന്നു. പക്ഷേ കോച്ചായി അയാൾ എന്തു ചെയ്യാനാണ്? ഒരു സീനിയർ ടീമിൻ്റെ കോച്ചായി ഇന്നേ വരെ അയാൾ പണിയെടുത്തിട്ടില്ല. എന്നാൽ അയാൾ ചില്ലറക്കാരനുമല്ല. റയൽ മാഡ്രിഡിൻ്റെ യൂത്ത് കോച്ചായും റയൽ സോസിഡാഡ് ബി ടീമിൻ്റെ മാനേജറായും പണിയെടുത്തിട്ടുണ്ട്. വരട്ടെ കാണാമെന്ന നിലയിലായി ആരാധകർ. അങ്ങനെ കാത്തിരുന്ന ദിവസം വന്നെത്തി. സാബി ടീമിൻ്റെ ചുമതല ഏറ്റെടുത്തു. ഷാക്ക, ഗ്രിമാൾഡോ, ഹോഫ്മാൻ, ബോണിഫേസ് എന്നീ താരങ്ങളെ ടീമിലെത്തിച്ച് ഓരോ പൊസിഷനിലും യോജിച്ചവരെ അണിനിരത്തുകയായിരുന്നു സാബി ആദ്യം ചെയ്തത്. വലിയ ക്ലബ്ബുകൾ നോട്ടമിട്ടിരുന്ന ഫ്ലോറിയൻ വിയറ്റ്സിനെ ടീമിൽ ഉറപ്പിച്ചു നിർത്തി. ഉരുക്കുപോലെ ഉറച്ച അലക്സ് ഗ്രിമാൾഡോയും ജെർമി ഫ്രിങ്പോങ്ങും ചേർന്ന പ്രതിരോധം, മിഡ്ഫീൽഡ് ജനറലായ ഷാക്കയ്ക്കൊപ്പം ആൻഡ്രിച്ചും പലസിയോസും ചേർന്ന മധ്യനിര, ജൊനാസ് ഹോഫ്മാനും വിക്ടർ ബോണിഫേസും ഫ്ലോറിയൻ വിയറ്റ്സുമുള്ള മുന്നേറ്റം. എല്ലാവരെയും സാബി എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിപ്പിച്ചു. തുടർ വിജയങ്ങളുമായി സാബിയും കുട്ടികളും ജർമ്മനിയിൽ വസന്തകാലം തന്നെ തീർത്തു. അതോടെ ആരാധകർക്കൊന്നുറപ്പായി, ഞങ്ങൾ കേട്ട കഥകളിലെ രക്ഷകൻ ഇയാളാണ്. ഒരുപാട് കാലം ഞങ്ങൾ കാത്തിരുന്ന സുവർണകാലം ഇതാ എത്തിയിരിക്കുന്നു. ഒരു തോൽവി പോലും അറിയാത്ത അവിസ്മരണീയമായ കുതിപ്പായിരുന്നു Leverkusen പിന്നീട് നടത്തിയത്. സീസണിൽ മത്സരങ്ങളേറെ ബാക്കിയുള്ളപ്പോൾ തന്നെ Leverkusen കപ്പുറപ്പിച്ചു. Bundesliga സമം Bayern Munich എന്ന സമവാക്യത്തെ Leverkusen പൊട്ടിച്ചെറിഞ്ഞു. അതിൽ തന്നെ ഫെബ്രുവരി 10-ന് നടന്ന മത്സരത്തിൽ ബയേണിനെ എതിരില്ലാത്ത 3 ഗോളുകൾക്കാണ് ടീം തകർത്തെറിഞ്ഞത്. ഒടുവിൽ ലിഗ കിരീടം നെഞ്ചോടടുപ്പിക്കുമ്പോൾ ആരാധകർ അടക്കാനാവാത്ത ആഹ്ലാദത്താൽ പൊട്ടിക്കരഞ്ഞു. ചിലർ ആർത്തു വിളിച്ചു, ചിലർ നിശബ്ദരായി എല്ലാം നിർവൃതിയോടെ കണ്ടു. എന്നാൽ ഈ വിജയങ്ങളൊന്നും യാദൃശികമായിരുന്നില്ല. ടീമിന്റെ വിജയത്തിൽ തൻ്റേതായ പങ്കാളിത്തം ഉറപ്പുവരുത്താൻ ഓരോ കളിക്കാരനെയും സാബി പ്രേരിപ്പിച്ചിരുന്നു. സീസണിൽ 16 വ്യത്യസ്ത ഗോൾ സ്കോറർമാർ Leverkusen ഉണ്ടായി എന്നത് തന്നെ ഇതിൻ്റെ ഉത്തമ സാക്ഷ്യമാണ്. ടീമിലെ ഫോർവേഡും ഗോൾ സ്കോററുമായ ബോണിഫേസ് 4 മാസത്തോളം പരിക്കുമൂലം പുറത്തിരുന്നപ്പോഴും ടീമിനെ അത് ബാധിച്ചിരുന്നില്ല. കളിക്കാരൻ എന്ന നിലയിൽ കരിയർ അവസാനിച്ചപ്പോൾ തന്നെ സാബിക്ക് കോച്ചിങ് കരിയർ തുടങ്ങാമായിരുന്നു. എന്നാൽ കുറച്ചുകാലം അവധിയെടുത്ത് ഫുട്ബോളിനെ കുറിച്ച് നന്നായി പഠിച്ചു. പഠിക്കാനും വളരാനുമുള്ള അദ്ദേഹത്തിൻ്റെ തീവ്രമായ അഭിനിവേശം പുതിയതായിരുന്നില്ല.
22-ാം വയസ്സിൽ Liverpool ഇൽ ചേരുമ്പോൾ അദ്ദേഹത്തിന് ഇംഗ്ലണ്ടിൻ്റെ ചരിത്രവും സംസ്കാരവും ഒട്ടുമേ അറിയില്ലായിരുന്നു. ഇംഗ്ലീഷ് ഭാഷയെക്കുറിച്ചുള്ള അറിവും വളരെ പരിമിതമായിരുന്നു. അതിനായി അദ്ദേഹം സ്ഥിരമായി ലൈബ്രറികളും മ്യൂസിയങ്ങളും സന്ദർശിച്ചു. ഫുട്ബോളിൻ്റെ മർമ്മമറിയുന്നവർ സാബിയുടെ കോച്ചിങ് എബിലിറ്റിയെ മുമ്പേ തിരിച്ചറിഞ്ഞിരുന്നു. 2019 ഹോസെ മറീഞ്ഞോ പറഞ്ഞ വാക്കുകൾ ഇതിനെ അടിവരയിടുന്നു. സാബിയുടെ അച്ഛനും ഒരു പരിശീലകനായിരുന്നു. അതുകൊണ്ട് തന്നെ എന്നെപ്പോലെയാണ് അവനും വളർന്നത്. കളിയെക്കുറിച്ച് അവന് നല്ല ധാരണയുണ്ട്. അവൻ സ്പെയിനിലും ഇംഗ്ലണ്ടിലും ജർമ്മനിയിലും കളിച്ചിട്ടുമുണ്ട്. ബയേണിൽ ഗാർഡിയോള, റയലിൽ ഞാനും ആൻസലോട്ടിയും Liverpool ഇൽ റാഫേൽ ബെനിറ്റസ് എന്നിവരാണ് അയാളെ പരിശീലിപ്പിച്ചത്. ഇതെല്ലാം ഒന്നിച്ച് സന്നിവേശിപ്പിച്ചാൽ ഒരു മികച്ച കോച്ചായി അവന് മാറാം. മൗറീഞ്ഞോ പറഞ്ഞത് അച്ചട്ടായി തന്നെ മാറി.